കൈപ്പത്തി മാത്രം ഇങ്ങനെ ചെയ്യുക. 2 3 4 5. പിന്നെ കൈ തിരിച്ചിട്ടും നമ്മുടെ കുഴ ഇങ്ങനെ ഒന്ന് അയച്ചു കൊടുക്കണം നിങ്ങൾ. അപ്പോഴും കൈ ടൈറ്റ് ആവും. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ 1 2 3 4 5 ചെയ്യുക. വീണ്ടും നമ്മൾ ഇതിനെ എടുത്തു. ഇവിടെ ആദ്യം നമ്മൾ അകത്തുനിന്ന് ഒന്ന് അയച്ചു കൊടുക്കണം. 1 2 3 4 5. അത് കഴിഞ്ഞിട്ട് പിന്നെ പുറം ഇങ്ങനെ കൊടുക്കുക. 1 2 3 4 5. അത് ചെയ്യുക. എന്നിട്ട് നമ്മൾ 1 2 3 4 5 എന്ന് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് നിങ്ങൾ ഇത്രയും ചെയ്തിട്ട് ഇനി രണ്ട് കൈ ഒന്നിച്ച് ചെയ്യാനായിട്ട് ശീലിക്കണം. നേരെ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും കൈക്ക് പവർ എന്ന് പറയുമ്പോൾ കൈക്ക് വിറയുള്ള കുറച്ച് പേരൊക്കെ ഉണ്ടാവും. നമുക്കൊരു ഏജ് കഴിയുമ്പോൾ നമ്മുടെ കൈക്ക് പവർ കുറയണോണ്ടാണ് അങ്ങനെ വിറ വരുന്നത്. പിന്നെ നമുക്ക് പാർക്കിൻസൺ എന്ന് പറഞ്ഞൊരു അസുഖത്തിന്റെ പ്രശ്നമായിട്ടും ഉണ്ടാകും. പക്ഷെ പൊതുവെ നമ്മൾക്ക് കൈയുടെ മസിലിന്റെ ഒരു സ്ട്രെങ്ത് കുറയുന്നത് നമ്മളങ്ങനെ ചെയ്യാത്തതുകൊണ്ടാണ്. ഇപ്പൊ പഴയ പോലെ ആരും കനമുള്ള കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. അപ്പൊ നമുക്ക് അത് മാറ്റാനായിട്ട് ഡംബൽ വെച്ചിട്ടുള്ള കുറച്ച് വർക്കൗട്ട് സെക്ഷൻ ഉണ്ട്. പിന്നെ കൈ ട്യൂണാവാൻ നല്ലതാണ്, ബോഡിക്ക് നല്ലതാണ്, എല്ലാം നല്ലതാണ്. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, എപ്പോഴും നമ്മൾ ഒരു രണ്ട് ഡംബലെടുത്ത് ഒന്നിച്ച് ചെയ്തിപ്പം നിങ്ങൾക്ക് ശീലിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരെണ്ണം പിടിക്കുക. ഒരെണ്ണം നമ്മൾ ഒരു കയ്യിൽ നേരെ പിടിച്ചിട്ട് അതുപോലെ തന്നെ നിവർത്തി പിടിക്കുക. 1 2 3 4 5 6 7. ആദ്യം നിങ്ങൾ 5 വരെ മതി എണ്ണി. ഇനി നമ്മളതിനെ നേരെ തിരിച്ചിങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കുക. 1 2 3 4 5 6 7 8 9. ഞാൻ കൗണ്ട് കൂടി പോകുന്നുണ്ട്. വീണ്ടും ഇങ്ങോട്ട് വരുമ്പോൾ നേരെ ഇങ്ങനെ പിടിക്കുക. 1 2 3 4 5 6 7 8 9 10. പിന്നെ അത്രയും പിടിച്ചിട്ട് ഈ കൈ നമ്മളൊന്ന് അയച്ചു കൊടുക്കണം. 1 2 3 4. വേണം നമുക്ക് ഇങ്ങനെ അയച്ചു കൊടുക്കാം. പിന്നെ ഈ കൈ നേരെ ഇവിടെ പിടിച്ചു, ഇതിനെ എടുക്കുക, ഇങ്ങനെ നേരെ പിടിക്കുക. 1 2 3 4 5 6. തിരിച്ച് പിടിക്കുക. 1 2 3 4 5 6. പിന്നെ നമ്മൾ നേരെ ചെസ്റ്റിൻ്റെ 1 2 3 4 5 6 7 8 9 10 ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് കൈ ഒന്ന് റിലാക്സ് ചെയ്യാം, ഇങ്ങനെ ഒന്ന് കൊടുക്കുക. പിന്നെ ഈ നമുക്ക് ഇപ്പം ഇതിപ്പോൾ ഒരു കൈ വെച്ച് എന്നുള്ള നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഈ കൈ നമ്മളിങ്ങനെ കൊടുക്കുക. 1, നമ്മുടെ കൈപ്പത്തി മാത്രം ഇങ്ങനെ ചെയ്യുക. 2 3 4 5. പിന്നെ കൈ തിരിച്ചിട്ടും നമ്മുടെ കുഴ ഇങ്ങനെ ഒന്ന് അയച്ചു കൊടുക്കണം നിങ്ങൾ. അപ്പോഴും കൈ ടൈറ്റ് ആവും. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ 1 2 3 4 5 ചെയ്യുക. വീണ്ടും നമ്മൾ ഇതിനെ എടുത്തു. ഇവിടെ ആദ്യം നമ്മൾ അകത്തുനിന്ന് ഒന്ന് അയച്ചു കൊടുക്കണം. 1 2 3 4 5. അത് കഴിഞ്ഞിട്ട് പിന്നെ പുറം ഇങ്ങനെ കൊടുക്കുക. 1 2 3 4 5. അത് ചെയ്യുക. എന്നിട്ട് നമ്മൾ 1 2 3 4 5 എന്ന് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് നിങ്ങൾ ഇത്രയും ചെയ്തിട്ട് ഇനി രണ്ട് കൈ ഒന്നിച്ച് ചെയ്യാനായിട്ട് ശീലിക്കണം. നേരെ നമ്മൾ നിന്നിട്ട് നേരെ നിവർത്തി പിടിച്ച് വെക്കുക. 1 2 3 4 5 6 7 8 9 10. എന്നിട്ട് പിന്നെ നമ്മൾ നേരെ ഇങ്ങനെ ചെയ്തു. 1 2 3 4 5 6 7 8 9 10. ഇത് നേരെ 1 2 3 4 5 6 7 8 9 10. അത് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒന്ന് റിലാക്സ് കൊടുക്കുക.
ഇനി നമുക്ക് രണ്ട് കൈ ഒന്നിച്ച് നേരെ ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. വീണ്ടും കൈയുടെ പുറകു ഭാഗം ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. 1 2 3 4 5. അപ്പോൾ നമുക്ക് നല്ല ഇവിടെ ഒരു കട്ടുകഴുപ്പ് വരും. അതിനെ ഒന്ന് റിലീസാകാൻ വേണ്ടി ഒന്നേ നമുക്ക് രണ്ട് കൈ ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഓരോ കൈ ചെറുതായിട്ട് ഇങ്ങനെ പൊക്കി കൊടുക്കുക. കൈനെ ഇങ്ങനെ പിടിച്ചിട്ട് നേരെ ചെയ്യാം. 1 2 3 4. അപ്പോൾ ചെറിയൊരു ബെൻഡിട്ട് ചെയ്യുക ഇത്. പിന്നീട് നമ്മൾ ബെൻഡില്ലാതെ ചെയ്ത് കൊടുക്കുക, കൈ ബെൻഡ് ചെയ്യാതെ ചെയ്ത് കൊടുക്കുക ഇങ്ങനെ. 1 2 3. എന്നിട്ട് നേരെ ഇങ്ങനെ ഒന്ന് അയച്ചു കൊടുക്കണം. ഇത് ഡമ്പലോ കുപ്പി വെച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഷോൾഡറിനൊരു ടൈറ്റ് വരും. അപ്പോൾ നമ്മുടെ ഷോൾഡർ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. 1 2 3 4 5. എന്നിട്ട് ഈ കൈ ഇങ്ങനെ മാറ്റി ചെയ്യുക. അതറിയാമെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. എന്നിട്ട് രണ്ട് കൈ കൂടെ ഒരേപോലെ ഇങ്ങനെ ഒന്ന് താത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഷോൾഡറിന്റെ കഴുത്തിന്റെ അപ്പോൾ നമ്മുടെ ഷോൾഡറിന്റെ കഴുത്തിന്റെ ഒരു പെയിനൊക്കെ മാറി ഒന്ന് സെറ്റാവുന്നതാണ്. പിന്നെ നമുക്ക് ചെയ്യാം 1 2 3 4 5 6 7 8 9 10. ആദ്യം നമ്മൾ ഒറ്റ കൈയുടെ പഠിച്ചിട്ടേ ഇത് ചെയ്യാവുള്ളൂ. ഒരു കൈ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് എളുപ്പമാവും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ ഓർത്താൽ മതി, കൈയുടെ മസിലൊക്കെ കുറയുമ്പോഴാണെങ്കിൽ കൈയുടെ പവർ കുറയണം. അപ്പോഴാണ് നമ്മൾ എടുക്കുമ്പോഴത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു സ്ട്രെങ്ത് കുറവ് വരുന്നത്. അപ്പോൾ ഇതൊന്ന് കറക്റ്റ് ചെയ്യുക, അത് വളരെയേറെ എഫക്റ്റീവാണ്. Thank you.